മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്നത് നോമ്പുകാലത്തിലെ എങ്ങനെ നമുക്ക് ആത്മീയമായിട്ട് ഒരുങ്ങാം. നോമ്പുകാലം അടുത്തു വരികയാണ്, അവിടേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഇപ്പോൾ സിസ്റ്ററുടെ അടുത്ത് നിൽക്കുന്നത് ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനാണ്. വിശുദ്ധ ചാവറയച്ചൻ സ്ഥാപിച്ച CMI സഭാംഗമാണ്. എപ്പോഴും മറ്റ് കുമ്പസാരം എന്ന ആ കൂദാശയ്ക്ക് വേണ്ടി ഏതൊരു വ്യക്തി സമീപിച്ചാലും ഉടൻ അച്ഛൻ അതിന് തയ്യാറായിട്ട് അനുരഞ്ജന കൂദാശ അതിനുവേണ്ടി അൽമായർക്കും വൈദികർക്കും സിസ്റ്റേഴ്സിനെല്ലാം എപ്പോഴും സംലഭ്യമായി അവൈലബിൾ ആയിട്ടുള്ള അച്ഛനാണ്. ഞങ്ങളുടെ അവിടെ ദിവ്യബലി അർപ്പിക്കാനായിട്ട് വരുന്ന ബഹുമാനപ്പെട്ട അച്ഛനാണ്. അച്ഛൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നതായിരിക്കും. നമുക്ക് അച്ഛനെ ശ്രദ്ധാപൂർവം ശ്രവിക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നോമ്പുകാലത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ നോമ്പുകാലം നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളെല്ലാ കൊല്ലവും ഈ നോമ്പുകാലം ആചരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ നോമ്പുകാലം ആചരണം വഴിയായിട്ട് കർത്താവ് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇന്നത്തെ ആദ്യത്തെ വായനയിൽ നമ്മൾ കേട്ടതുപോലെ ദൈവം നമ്മോട് പറയുന്നത്, നമ്മുടെ ഉപവാസം നമ്മൾ കുറച്ച് ഭക്ഷണം ഉപേക്ഷിച്ച് തലയിൽ ചാരം പൂശി മറ്റുള്ളവരെ ഞാൻ ഉപവസിക്കുകയാണ് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു ഉപവാസമല്ല കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. മറിച്ച് കർത്താവ് വളരെ സ്പഷ്ടമായിട്ട് നമ്മോട് പറയുന്ന ഒന്നാണ്, നമ്മൾ മറ്റുള്ളവരെ, പീഡിതരായി ഇരിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ, ദുഃഖിതരായിരിക്കുന്നവർക്ക് നമ്മൾ കഴിയുന്ന വിധത്തിലുള്ള സഹായം ചെയ്തു കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുവാൻ, അതുപോലെ തന്നെ രോഗികളായിരിക്കുന്നവരെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കുവാൻ, ആരും അന്വേഷിക്കാനില്ലാത്തവരെ, ഉപേക്ഷിതരായിട്ടുള്ളവർക്ക് വേണ്ടത്ര സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഉപവാസം. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ രണ്ടാമത്തെ വായനയിൽ നമ്മൾ കേൾക്കുകയുണ്ടായി, നമ്മൾ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കണം എന്നുള്ളത്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ പലവിധത്തിലുള്ള ലോകത്തിൻ്റേതായ ചിന്താഗതികളിൽപ്പെട്ട്, വ്യഗ്രതകളിൽപ്പെട്ട് പലവിധത്തിലുള്ള തിന്മകൾക്ക് അധീനരായി പോവുക സ്വാഭാവികമാണ്. നമ്മുടെ നാല് ചുറ്റിലും ധാരാളം തിന്മകളുടെ മധ്യയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ തിന്മകളുടെ മധ്യയുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തെ കണ്ടെത്തുവാൻ, ദൈവത്തെ കാണുവാനും ദൈവത്തെ കേൾക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മളുടെ ജീവിതം ധന്യമായി തീരുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ഉപവാസം നമുക്ക് സഭ നൽകുന്നത് വഴിയായിട്ട് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നമ്മളുടെ ജീവിതം പരിവർത്തനം വരുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെതായ തിന്മകളെ വിട്ടുപേക്ഷിച്ച് നന്മയിലേക്ക് പ്രവേശിക്കണം. നന്മയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ തിന്മയുടെ ഇത് വിട്ടുപേക്ഷിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒന്നല്ല. കാരണം നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പലവിധത്തിലുള്ള തിന്മകളുടെ മധ്യേ ജീവിക്കുന്ന നമുക്ക് ഈ തിന്മകളിൽ നിന്ന് വിട്ടുമാറി നന്മയിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ട് കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് കൂടിയേ കഴിയൂ. നമ്മളുടെ സ്വന്തം ശക്തി കൊണ്ട് സാധിക്കുന്ന ഒന്നല്ല. നമുക്കതിന് കർത്താവിൻ്റെ ശക്തി വേണം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ അടുക്കൽ ചെന്നിരുന്ന്, കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്ന് കർത്താവിൻ്റെ വചനം ശ്രവിച്ച് ആ വചനത്തിൽ മനനം ചെയ്യുന്ന വഴിയായിട്ട് മാത്രമേ നമുക്ക് വാസ്തവത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹം, കർത്താവിൻ്റെ സ്വഭാവം നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ കർത്താവിൻ്റെ ഉപവാസം നമ്മളിന്ന് വായിച്ച് കേട്ടു. ആ ഉപവാസത്തിൽ കർത്താവ് എല്ലാം ഉപേക്ഷിച്ച് എല്ലാത്തിൽ നിന്നും പിൻവാങ്ങി തീർത്തും പിതാവായ ദൈവവുമായിട്ട് ഒന്നിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ പരിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ പിശാച് ഈ 40 ദിവസം ഉപവസിച്ച് കഴിഞ്ഞപ്പോൾ പിശാച് കർത്താവിനെ സമീപിച്ച് പരീക്ഷിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, പിശാചിൻ്റെ പരീക്ഷ സൗഭാഗ്യങ്ങൾ നൽകുന്ന പരീക്ഷ, അതുപോലെ തന്നെ മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് എനിക്ക് വലിയവനായി മറ്റുള്ളവരുടെ മുമ്പായി കാണപ്പെടണം എന്നുള്ള പരീക്ഷ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പാകെ ഞാനൊരു അധികാരിയായിട്ട് കാണപ്പെടാൻ തയ്യാറാകുന്നു. ഈ വിധത്തിലുള്ള കാര്യങ്ങളാണ് എല്ലാ മനുഷ്യരെ എല്ലാവരെയും തിന്മയിലേക്ക് നയിക്കുന്ന പ്രത്യേക വിശേഷ കാര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ മോഹങ്ങൾ, ശരീരത്തിൻ്റെ ദുരാശകൾ, ഇതൊക്കെ നമ്മളെ എപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടാണ്, അതിലേക്ക് നമ്മളെ തിന്മയിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ തിന്മകളിൽ നിന്ന് വിട്ടുമാറി നന്മ ചെയ്യുവാൻ നമ്മുടെ ശരീരത്തെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് പീഡിപ്പിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിനോടൊത്ത് ഇരുന്നു കൊണ്ട് പീഡിപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ കുറച്ച് ഭക്ഷണം ഉപേക്ഷിക്കണം.
പ്രിയപ്പെട്ടവർ, അതുപോലെ തന്നെ പാവപ്പെട്ടവരെ സന്ദർശിക്കാൻ നമ്മൾ തയ്യാറാകണം. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാൻ സാകാറിലായിരുന്നപ്പോൾ ഞാനായിരുന്ന പള്ളിയിൽ അവിടെ ഉപവാസകാലം വന്നപ്പോൾ ഞങ്ങൾ അവരോട് ജനങ്ങളുമായിട്ട് ആലോചിച്ചു, നമുക്ക് ഈ ഉപവാസകാലത്ത് നമുക്ക് എന്ത് നന്മ ചെയ്യാൻ സാധിക്കും? നമ്മളിങ്ങനെ വെറുതെ ഒരു ഉപവാസം അനുഷ്ഠിച്ച് പോയതുകൊണ്ടായില്ല, നമുക്ക് എന്ത് നന്മ ചെയ്യാൻ പറ്റും? അവർ പറഞ്ഞു, നമുക്ക് ഇവിടെ അടുത്തുള്ള ആസ്പത്രിയിൽ എല്ലാ ഞായറാഴ്ചയും ആസ്പത്രിയിൽ പോയിട്ട് അവിടുത്തെ രോഗികളെ സന്ദർശിച്ച് അവരെ ആശ്വസിപ്പിക്കാം. ഞങ്ങൾ അത് നല്ല ആശയമായിട്ട് തോന്നി. അതിനെപ്പറ്റി ചിന്തിച്ചപ്പോഴാണ് പറഞ്ഞു കേട്ടത്, അവിടെ വിസിറ്റേഴ്സിനെ ആരെയും കയറ്റുന്നതല്ല, ഗവൺമെൻറ് ആസ്പത്രിയാണ്, അതുകൊണ്ട് വിസിറ്റേഴ്സിന് അവിടെ സ്ഥാനമില്ല. പിന്നീട് ഞങ്ങൾ ചിന്തിച്ചതാണ്, അവിടെ ഒരു വൃദ്ധാശ്രമമുണ്ട്, അവിടെ ഒറ്റ ക്രിസ്ത്യൻ പോലുമില്ല, അത് മുഴുവൻ ഹിന്ദുസും മുസ്ലിംസും ആയിട്ടുള്ള ഉപേക്ഷിക്കപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന, പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. നമുക്ക് എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്കും കാറ്റക്കിസത്തിനും ശേഷം അവിടെ പോയി കുറച്ചു നേരം അവരുമായിട്ട് ഭജനൊക്കെ പാടി അവരുമായിട്ട് കുറച്ച് നേരം ഇടപഴകാം. അവർക്ക് നമുക്ക് എന്തെങ്കിലും കുറച്ച് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകാം. അങ്ങനെ നമുക്ക് ഈ ഉപവാസം വഴിയായിട്ട് നമ്മൾ മിച്ചിക്കുന്ന കാശ് നമുക്ക് ഈ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തയ്യാറാകാം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഇടവക്കാർ അത് വളരെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും അങ്ങനെ അവർ പോയി കാണുകയും അവരോടൊത്ത് കുറച്ച് നേരം ചെലവഴിക്കുകയും അവരോടൊത്ത് കുറേ അവരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് അവരുടെ ഹിന്ദു ഭജനൊക്കെ പാടി അതിൻ്റെ കൂടെ നമ്മുടെ ഭജൻസും പാടി നമ്മൾ അവരെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളത്. അത് ഉപവാസകാലം കഴിഞ്ഞിട്ടും ഞങ്ങളത് തുടരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ രീതിയിൽ നമുക്ക് പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ട് ദുഃഖിതരായിരിക്കുന്നവർക്ക് എന്തെങ്കിലും ആശ്വാസം നൽകിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഉപവാസകാലം കഴിക്കാനായിട്ട് പരിശ്രമിക്കാം. നല്ല കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അതിന് ശക്തി നൽകി അനുഗ്രഹിക്കട്ടെ. അതുവഴിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം വരുത്തി നന്മയുടെ ജീവിതത്തിലേക്ക് മുന്നേറുവാൻ കർത്താവായ യേശു നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.
Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും എളിമയോടും വിനയത്തോടും കൂടി ഈശോയെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ അനുരഞ്ജന കൂദാശയിലൂടെയും ദിവ്യബലിയിലൂടെയും ഇതുപോലെയുള്ള സുഹൃതം നിറഞ്ഞ നന്മ നിറഞ്ഞ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകുന്ന അച്ഛൻ്റെ ജീവിതം തന്നെയാണ് നമ്മോട് ഇപ്പോൾ പങ്കുവെച്ചത്. നമുക്ക് ഈ നോമ്പ് കാലത്തിൽ ഇതുപോലെയുള്ള നന്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. നമ്മൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.